കഴിഞ്ഞ ദിവസം നമ്മൾ സ്നേഹത്തിന്റെ റോ മെറ്റീരിയൽസ് ആയിട്ടുള്ള സെൻഷ്വാലിറ്റിയും സെന്റിമെന്റാലിറ്റിയും കുറിച്ച് പഠിക്കുകയുണ്ടായി. നമ്മുടെ ഫിസിക്കൽ അട്രാക്ഷനാണ് സെൻഷ്വാലിറ്റി എന്ന് നമുക്ക് മനസ്സിലായി. സെന്റിമെന്റാലിറ്റി വൈകാരിക തലത്തിലുള്ള ഒരു അട്രാക്ഷൻ ആണെന്നും സാറ് പഠിപ്പിക്കുകയുണ്ടായി. പക്ഷെ എന്താണ് ശരിക്കും പറഞ്ഞ ഈ വൈകാരികമായിട്ടുള്ള ഒരു അട്രാക്ഷൻ? എന്റെയൊക്കെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ വൈകാരികമായിട്ടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ലാതെ എങ്ങനെയാ സ്നേഹമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരു ബന്ധം എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്? അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഒരു അല്പം കൂടി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് നമുക്ക് ബാബു സാറിനെ തന്നെ ഇൻവൈറ്റ് ചെയ്യാം.
Thank you Ankita. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അങ്കിത പറഞ്ഞതുപോലെ ഫിസിക്കൽ അട്രാക്ഷൻ എന്തുകൊണ്ടുണ്ടാകുന്നു, അപ്പം അതെല്ലാം നമ്മളതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. വീണ്ടും നമ്മൾ സെൻറ്റിമെൻറ്റാലിറ്റി എന്താണെന്ന് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതിനു മുമ്പ് ഞാൻ പ്രേക്ഷകരോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ സെൻറ്റിമെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റാണ്. പെട്ടെന്ന് നമ്മളൊരു വ്യക്തിയുടെ ഫിസിക്കൽ അട്രാക്ഷൻ, അതിനുശേഷം ഒരു വൈകാരിക തലത്തിൽ ആ വ്യക്തിയുടെ ഭാവങ്ങളാകാം, ആ വ്യക്തിയുടെ സ്വഭാവ വിശേഷങ്ങളാകാം, അല്ലെങ്കിൽ പ്രവർത്തന ശൈലിയാകാം, അല്ലെ ഏതെങ്കിലും കഴിവുകളാകാം. അതുപോലെ ഒരു വ്യക്തിയിൽ ഒരുപാട് പിന്നെ ആണുങ്ങളിലാണ് the masculine power അല്ലെ the feminine power, നമ്മളെ മാസ്കുലിനിറ്റി ഫെമിനിനിറ്റി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു മാസ്കുലിനിറ്റിയിലേക്ക് അല്ലെ ഫെമിനിനിറ്റിയിലേക്കുള്ള ഒരു അട്രാക്ഷനാണ്, ഒരു ഇമോഷണൽ അട്രാക്ഷനാണ് സെൻറ്റിമെൻറ്റാലിറ്റി.
സാറ് ഇപ്പോൾ മാസ്കുലിനിറ്റിയെയും ഫെമിനിറ്റിയെയും കുറിച്ച് പറയുകയുണ്ടായി. ശരിക്കും ഈ മാസ്കുലിനിറ്റി അല്ലെങ്കിൽ ഫെമിനിനിറ്റി അതെന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണോ? ഇതാണ് പൗരുഷം, ഇതാണ് സ്ത്രീത്വം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
നമ്മൾ അതൊരു വളരെ വിപുലമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പം നമ്മുടെ മാസ്കുലിനിറ്റി ഫെമിനിറ്റി പലരും അത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുന്നത്, ഇപ്പം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എന്താ മാസ്കുലിനിറ്റി എന്ന് പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ എന്താ മനസ്സിലാകുന്നത്? എന്താ അങ്കിതയുടെ മനസ്സിലേക്ക് എന്താ കടന്നു വരുന്നത്?
ആരോഗ്യദൃഢഗാത്രനായ ഒരു പുരുഷൻ.
ആ ഓക്കെ. സോ ഇത് അതൊരു ഫിസിക്കൽ ട്രേറ്റായിട്ട് മാത്രം നമ്മൾ കരുതാൻ പാടില്ല, എല്ലാം അതിലുണ്ട്. ഇപ്പം പുരുഷന്, അപ്പം ഒരു മാസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ ദൈവം ആണിനെയും പെണ്ണിനെയും എല്ലാ ഡിഫറൻസസോടും കൂടിയാണ്. ഒരുപക്ഷെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ജെൻഡർ ഐഡൻറ്റിറ്റി ക്രൈസിസും ഒക്കെ ഇങ്ങനെ വളരെ ശക്തമായിട്ട് നിൽക്കുമ്പോൾ there is no difference between man and woman എന്ന് പറഞ്ഞാലും നമുക്ക് സയൻസിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. Scientifically there is a difference, biologically there is a difference, psychologically there is a difference. എനിക്ക് തോന്നുന്നു നമുക്ക് പറ്റുമെങ്കിൽ ഒരു എപ്പിസോഡ് അത് തന്നെ ചെയ്യാനുണ്ട്, ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ. പക്ഷേ അത് നമ്മൾ പ്രത്യേകമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് മാത്രമായിട്ട് നമ്മൾ ചിന്തിക്കരുത്. അത് പുരുഷൻ്റേതായ കുറേ ഗുണഗണങ്ങളുണ്ട്, വിശേഷങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പുരുഷന്മാർക്ക് ഇപ്പം മസിലിനെ കുറിച്ച് പറഞ്ഞു. Naturally biologically they have more muscles in their body comparing to woman. അതിന് ഫിസിക്കൽ റീസൺ ഉണ്ട്, ബയോളജിക്കൽ റീസൺ ഉണ്ട്, അതൊക്കെ വളരെ സയൻറ്റിഫിക് കാര്യങ്ങളാണ്. അപ്പം ചിലർക്ക് അത് ഉണ്ടാകണമെന്നില്ല, ഡിപ്പെൻഡ്സ് ഓൺ. ഇപ്പം റെഗുലർ എക്സർസൈസ് ചെയ്യാനോ അല്ലെ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അത് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ആളിന് മാസ്കുലിനിറ്റി ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പുരുഷൻ്റേതായ ചില നല്ല സ്വഭാവ വിശേഷങ്ങൾ, ഇത് ഒരു ഒരു ഫാദർഹുഡ് അല്ലെങ്കിൽ ഒരു ഫാദർലി ഇമേജാണ് പുരുഷനെ കുറിച്ചുള്ളത്. എന്നാൽ അമ്മയെക്കുറിച്ച് ഉള്ള ഒരു മദർലി ഇമേജാണ് ഈ ഫെമിനിറ്റിയിലുള്ളത്. കൂടുതൽ സപ്പോർട്ടീവ്, ഇമോഷണൽ, അല്ലെ കൂടുതൽ അങ്ങോട്ട് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം എല്ലാവർക്കും അവരുടേതായ പ്രത്യേക ആ ട്രേറ്റ്സ് കൊടുത്തിട്ടാണ് അത് ജനറലായിട്ടുള്ള കുറേ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെ ട്രേറ്റ്സ് അതിലുണ്ട്. അതിനെ മൊത്തത്തിലാണ് നമ്മൾ ഈ മാസ്കുലിനിറ്റി ഫെമിനിറ്റി എന്ന് പറയുന്നത്. അപ്പം നമുക്കിപ്പോൾ ഒരാൾക്ക് ഇപ്പം അങ്കിത ഒരാളെക്കുറിച്ച് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പം മസിലില്ലാത്ത ഒരാളാണ്, ഓ ഈ ആൾ പുരുഷനല്ല മാസ്കുലിനിറ്റി ഇല്ല എന്ന് പറയുമ്പോൾ it doesn't make sense. Okay, അതല്ല നമ്മളിവിടെ സംസാരിക്കുന്ന ആ രീതിയിലാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരാളിൽ മാസ്കുലിനിറ്റി അല്ലെങ്കിൽ അയാളുടെ
യാ ഈ ഇതൊരു ഇമോഷണൽ അട്രാക്ഷൻ മാസ്കുലിനിറ്റിയിലേക്ക് പെണ്ണുങ്ങളാണേൽ ആ പുരുഷൻ്റെ, അപ്പോൾ ആ ഫിസിക്കൽ ലെവൽ നമ്മൾ അങ്ങ് കഴിഞ്ഞു, നമ്മുടെ ആ ഫിസിക്കൽ ലെവൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, അത് ഇമോഷൻസ് നമുക്ക് ആവശ്യമാണ്. ഇമോഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷൻ ഇല്ലെങ്കിൽ, ഇപ്പോൾ അങ്കിത ചോദിച്ചല്ലോ, ഇമോഷൻ ഇല്ലേ നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. തണുത്ത ഐസ് പോലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇമോഷൻ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇമോഷണൽ അട്രാക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് അതിൽ തന്നെ തെറ്റുമല്ല. പക്ഷെ അതിനെ നമ്മൾ മിസ്യൂസ് ചെയ്യുകയും അതിനെ നമ്മൾ തെറ്റായ രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്.
എങ്ങനെയാ സാർ നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ മിസ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പം നിങ്ങൾ ഇപ്പം പിന്നെ ഒരു എക്സാമ്പിൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഡേറ്റിങ്ങിനെ കുറിച്ചൊക്കെ നിങ്ങൾ ചോദിച്ചല്ലോ, ഡേറ്റിങ്ങിൻ്റെ തന്നെ എടുത്തു. അപ്പം ഡേറ്റിങ്ങിൽ ഈ ഒരു ലെവലിൽ ഒരാൾ ചിന്തിക്കോ എവറിത്തിങ്, ഈ ഈ പുരുഷനാണ് അല്ലെങ്കിൽ ഈ സ്ത്രീയാണ് എൻ്റെ എല്ലാം എല്ലാം, അപ്പോൾ that is the end point എന്ന് വിചാരിച്ച് പിന്നെ അതിനപ്പുറത്തേക്കൊന്നുമില്ല, എനിക്ക് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഞാനും അവനും. നമ്മൾ കേട്ടിട്ടില്ലേ പല ശൈലികൾ കേട്ടിട്ടില്ലേ, ഞാൻ ജീവിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും, മരിക്കുകയാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് മരിക്കും.
മരിക്കുവാണെങ്കിൽ
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് it is a kind of നമ്മളെ അന്ധമാക്കിയിരിക്കുക. അപ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പയും പറഞ്ഞു അതിനെക്കുറിച്ച്, even sensuality can blind us. നമ്മൾ സ്നേഹമാണെന്ന് വിചാരിച്ച് അതിനെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യും, എന്നിട്ട് നമ്മുടെ ഫിസിക്കൽ മിസ്യൂസിലേക്ക്. അപ്പം സ്നേഹത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് അത് മാറാൻ സാധ്യതയുണ്ട്. ഇനി എന്താണ് സ്നേഹത്തിൻ്റെ ഓപ്പോസിറ്റ് എന്നുള്ളത് ഇപ്പം അങ്കിത ചോദിക്കുമെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുന്നത്. നമുക്ക് അത് സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും വരും. അപ്പോഴേ അതുപോലെ വികാരങ്ങൾ നമ്മളെ അന്ധമാക്കാം, നമ്മളതിനെ ശ്രദ്ധിച്ചില്ലേ എങ്കിൽ. സെൻറ്റിമെൻറ്റാലിറ്റി, ഈ വൈകാരികമായിട്ടുള്ള നമ്മുടെ അട്രാക്ഷൻ പലപ്പോഴും നമ്മളെ ബ്ലൈൻഡ് ആക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം വേറൊരു വ്യക്തിയിൽ വേറൊന്നും നമ്മൾ ചിന്തിക്കാതെ ഒരു ടോട്ടലി ആ വ്യക്തിയെ അങ്ങ് നമ്മൾ കണ്ണടച്ചങ്ങ് വിശ്വസിക്കുകയാണ്, ഇനി എനിക്ക് വേറൊന്നും വേണ്ട. അതല്ലേ ഇപ്പം നമ്മൾ പല മാതാപിതാക്കൾ, നമുക്ക് നിങ്ങൾ മാതാപിതാക്കൾക്കറിയാം കുഞ്ഞുങ്ങളെ എത്ര ബുദ്ധിമുട്ടിയാണ് അവരെ കോളേജിൽ പഠിപ്പിക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് ത്യാഗം അവർ സഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളോട് യുവജനങ്ങൾ, നിങ്ങൾ മാതാപിതാക്കളാവുമ്പോഴായിരിക്കും അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് വ്യക്തത കിട്ടുക. പക്ഷേ ഒരു നിമിഷ നേരത്തിൽ ഈ വൈകാരികത അവരെ അന്ധമാക്കിക്കൊണ്ട് അവർ വീടും വിട്ട് മാതാപിതാക്കളെയും വിട്ട് അവരിറങ്ങി. നമുക്ക് കേരളത്തിൽ തന്നെ എത്രയോ കേസുകൾ അങ്ങനെ വന്ന് മാതാപിതാക്കൾ ആൽ നിരാശയിൽ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ പേപ്പറിലും ഒക്കെ ന്യൂസിലും ഒക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഈ ഒരു അന്ധത നമുക്കത് ക്ലാരിറ്റി വേണം. It is not love. നമ്മൾ ഇനിയും സ്നേഹത്തിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഡേറ്റിങ്ങിൽ ഡേറ്റിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾ ചിന്തിക്കരുത് that is the final point. അല്ല, there is still more. ആ കാരണം ഈ വികാരങ്ങൾ പിന്നെ നമ്മളെ അന്ധമാക്കുന്ന വേറൊരു രീതി എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം നിങ്ങൾ ഉദാഹരണമായിട്ട് ഡേറ്റ് ചെയ്യുക, ഒരു വ്യക്തിയുമായിട്ട് ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങൾ ഇത്രയും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ അതിനപ്പുറത്തേക്ക് പിന്നെ ഒന്നും ഭാവി ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതലൊന്നും പിന്നെ ചിന്തിക്കുന്നില്ല. ഒരു എടുത്തു ചാട്ടം നിങ്ങൾക്കവിടെ പിന്നെ സംഭവിക്കുക.
പക്ഷെ നമ്മൾ ജീവിതം എന്ന് പറയുന്നത് ദൈവം നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. ദൈവം തന്നെയാണ് നമുക്ക് ഈ ഫാക്കൽറ്റീസ്, റീസണിങ്ങും നമുക്ക് തിരിച്ചറിവുകളും ഒക്കെ തരുന്നത്, വിസ്ഡം തരുന്നത്. അത് ദൈവത്തോടു കൂടി ചേർന്നുകൊണ്ട് അത് ഉപയോഗിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ വിജയമായിട്ട് നമുക്കത് മാറ്റാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളും ഈ നമ്മളെ അന്ധമാക്കുന്ന ഒരു രീതി സെൻറ്റിമെൻറ്റാലിറ്റിയിലുണ്ട് എന്ന് ഞാൻ തറപ്പിച്ച് പറയുകയാണ്.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ ഡേറ്റിങ്ങിനെ കുറിച്ചിട്ട്. ഈ ഒരു ചോദ്യം നമ്മൾ ക്യാമ്പസുകളിൽ പോയിട്ട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എങ്ങനെയാണ് ഡേറ്റിങ്ങിനെ അപ്രോച്ച് ചെയ്യുന്നത്, ശരിയാണോ തെറ്റാണോ എന്നൊക്കെ.
ഓക്കെ.
അപ്പോൾ കുട്ടികളുടെ അഭിപ്രായം നമുക്കൊന്ന് കേട്ടിട്ട് അവർക്ക് ഉള്ള കൺഫ്യൂഷൻസ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേൾക്കാം.
കുറച്ച് വീഡിയോസിലേക്ക് പോവാം. ശരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ഇന്റൻഷണൽ ആയിട്ട് വളരെ പ്യൂരിറ്റിയോട് കൂടി ഡേറ്റ് ചെയ്യാൻ സാധിക്കും?
കണ്ട ഉടനെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. കുറച്ച് പരിചയപ്പെട്ട് ഒരു കുറച്ച് സമയമെടുത്ത് ആൾക്കാർ മനസ്സിലാക്കി നമ്മൾ ആ ഒരു റിലേഷനിലോട്ട് പോകുന്നത്. ഡേറ്റിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആളെ പറ്റി അറിയാം, നമുക്ക് മുന്നോട്ട് പോവാം.
ഡേറ്റ് ഡേറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നതിൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ടാണെങ്കിൽ കുഞ്ഞു കുട്ടികളാണെങ്കിൽ അതൊരു ഇമ്മച്ചുവർ ആയിട്ടുള്ള തീരുമാനമാണ്.
എനിക്കതിനോട് താല്പര്യമില്ല, എൻ്റെ പേഴ്സണൽ സംഭവം. ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ അങ്ങനെയായിരിക്കാം ആളെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുണ്ടാവുമായിരിക്കാം.
ഡേറ്റ് ചെയ്യുന്നതിനോട്, പ്രേമിക്കുന്നതിനോട് എന്താ അഭിപ്രായം? നല്ലതാണോ തെറ്റാണോ?
പ്രേമത്തിനെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ്. കാരണം എല്ലാത്തിലും അതിൻ്റെതായ പ്രേമമുണ്ടല്ലോ. ഞാൻ നമ്മുടെ കവി അയ്യപ്പനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എല്ലാത്തിനും അതിൻ്റെതായ ഒരു ഭംഗിയുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പ്രേമം നല്ലതാണ്.
എനിക്കതത്ര ഒരു ശരിയായി തോന്നുന്നില്ല.
അതെ, അതുപോലെ തന്നെ അതിപ്പോ ഓരോരുത്തർ കഴിയുമ്പോ ഇനി വേറെ ആള് അങ്ങനെയുള്ള ഇത് വരാൻ ചാൻസ് ഉണ്ടല്ലോ.
ഡേറ്റിംഗ് ഒക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടുതൽ ഓവറായിട്ടാണ് നടക്കുന്നത്.
ശരിക്കും ഇത് ഡിപ്പെൻഡിങ് ആണ്. നമുക്ക് ഇത് രണ്ടുപേരുടെ ഇൻറ്റൻഷൻ പോലെ ഇരിക്കും. നമുക്ക് പ്യുവറായിട്ടാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് സ്നേഹിക്കാനൊക്കെ പറ്റും.
അല്ല, തെറ്റല്ല. അവർക്ക് പരസ്പരം ഓപ്പണായി സംസാരിക്കാൻ പറ്റുന്ന ഒരു ചാൻസ് ആണ് ഈ ഡേറ്റ് എന്നൊക്കെ പറയുന്നത്.
പണ്ടത്തെ പോലെ പെണ്ണ് കണ്ടിട്ട് അപ്പം തന്നെ കല്യാണം, അതിനെക്കാട്ടിലും ഏറ്റവും ബെറ്ററാണ് ഡേറ്റ്സ്.
എൻ്റെ അഭിപ്രായത്തിൽ ഡേറ്റിംഗ് എന്ന് പറയുമ്പോൾ തെറ്റല്ല. പക്ഷെ നമ്മൾ ഒരാളെ ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കല്യാണം കഴിക്കണം എന്നുള്ള ഒരു ഇത് അത് അത് അങ്ങനെയാണ് ഒരാളെ ഡേറ്റ് ചെയ്യാൻ പാടുള്ളൂ.
ഏതൊരു ഏജിലാണ് നമുക്കൊന്ന് നന്നായിട്ട് ഡേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്?
അപ്പോൾ ഒരു എയ്റ്റീൻ ഇയേഴ്സ് ആണ് നമ്മളൊരു മെച്യൂരിറ്റിയുടെ സമയം എന്നൊക്കെ പറയുന്നത്. അത് കഴിയുമ്പം നിങ്ങൾക്കും പിന്നെ ഒരു ഫാമിലിയോട് അവരുടെ സപ്പോർട്ടും കൂടെയൊക്കെ ചോദിച്ചിട്ട്, അല്ലാതെ അവരെ ചീറ്റ് ചെയ്യുന്ന രീതിയിലൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കൂടുതലും നമ്മൾ കാണുന്ന നമ്മൾ ഒന്ന് ഒരാളെ പ്രേമിക്കും, എന്നിട്ട് തേക്കും, അങ്ങനെയൊക്കെ ഉള്ളത് കുറേ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് ഇപ്പം ലിനു പറഞ്ഞ പോലെ നമുക്കൊരു പ്രായം, ഒരു മെച്യൂരിറ്റി ഒക്കെ വേണമല്ലോ. അപ്പം അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്തിട്ട് അത് നമ്മുടെ ഒരു ലൈഫ് പാർട്ട്ണർ ആക്കാൻ പറ്റും എന്നൊരു ഉറപ്പ് വേണം.
അതിനങ്ങനെ പ്രത്യേകിച്ച് ഏജൊന്നുമില്ല. നമുക്ക് നമ്മ നമ്മുടെ നമുക്ക് പറ്റുന്ന, നമുക്ക് കംഫർട്ടായ ഒരു പാർട്ട്ണർ എപ്പോൾ കിട്ടുമോ അപ്പം നമുക്ക് പറ്റും.
ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ആ ഒരു ഏജ് എനിക്ക് തോന്നുന്നു കറക്റ്റ് ആയിരിക്കും മിക്കവാറും. അതാകുമ്പം എല്ലാവരും പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഒരു കറക്റ്റ് ജോലി ആ ഒരു സമയമായിരിക്കും. അപ്പം എന്തായാലും ഇനി വീട്ടുകാർ പറയില്ലല്ലോ പഠിത്തത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യ് എന്ന് പറയില്ലല്ലോ. അപ്പം നമുക്കിനി ജോലിയുമായി, അപ്പം ആ ഒരു സമയത്ത് നമുക്ക് നോക്കാം, ഒരു ലൈനൊക്കെ സെറ്റാക്കാം എന്നൊരു സമ്മതിക്കുമെന്തോ എന്നാലും.
എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഫൈവ് എബോ ആയിട്ടുള്ള ഏജിലായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. കാരണം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏജ്.
അങ്ങനെ എക്സാക്റ്റ് ഏജ് ഒരു നയൻറ്റീൻ ട്വൻറ്റി അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
മെച്ചുവറായിട്ട് ഡേറ്റ് ചെയ്യുന്നതാണ് ബെറ്റർ. ലൈക്ക് ട്വൻറ്റീസൊക്കെ കഴിഞ്ഞാൽ എന്തെങ്കിലും മെച്ചുവർ ആവുമല്ലോ.
മെച്യൂരിറ്റി ആവുന്നതിന് മുമ്പ് ഡേറ്റ് ചെയ്ത് എന്തായിരിക്കും കുഴപ്പം?
പ്ലേ ആയിട്ട് തോന്നും, സില്ലി ആയിട്ട് വെറുതെ മെച്യൂർഡ് അല്ലാത്തതുകൊണ്ട് മെച്യൂരിറ്റി ഇല്ലാത്തതിന് കുറേ പ്രോബ്ലംസ് ഉണ്ടായിരിക്കും.
അല്ല, അവർ സീരിയസ് ആയിട്ട് എടുക്കില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ കുറേ കള്ളങ്ങൾ പറഞ്ഞുണ്ടാക്കും. അതവരുടെ ഒരു ഏജ് ആയിരിക്കും. മെച്യൂരിറ്റി ഇല്ലാത്തവരുടെ അങ്ങനെയാണ്.
സാറേ, നമ്മളിപ്പോൾ കാണുകയുണ്ടായി കുട്ടികൾക്ക് ഡേറ്റിങ്ങിനെ കുറിച്ചുള്ള അപ്രോച്ചൊക്കെ കണ്ടു. പലരും ഡേറ്റിങ്ങിനെ കുറിച്ച് ഒരു തെറ്റായ ധാരണ ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവാണ്. അതൊരു നല്ല കാര്യമാണോ എന്നുള്ളൊരു സംശയമുള്ളവരുണ്ട്. അതേസമയം അത് വളരെ നോർമലാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്താണ് ഡേറ്റിംഗ്, എങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിലും ക്ലാരിറ്റി ഇല്ലാത്തവരുണ്ട്. അപ്പൊ ശരിക്കും എന്താണ് ഈ ഡേറ്റിംഗ് എന്ന് പറയുന്ന ടേം?
ഡേറ്റിങ്ങിനെ കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളെ പല തരത്തിലുള്ള ഉത്തരങ്ങൾ പറഞ്ഞു. നമ്മളത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കണം. ഒരു പക്ഷേയെങ്കിൽ അതിന് പ്രത്യേകിച്ച് മുതിർന്നവരുടെ ഇടയിലും നമ്മുടെ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകാം. അപ്പം ഞാൻ നിങ്ങളോട് ഒരു ജനറലായിട്ടുള്ള, അപ്പം ഒരു പക്ഷേ നിങ്ങൾക്കത് അതിനെ അനുകൂലിക്കുന്നവരാകാം, അതിനെ ഒപ്പോസ് ചെയ്യുന്നവരാകാം. പക്ഷേ ജനറലി ഡേറ്റിങ്ങിനെ കുറിച്ച് കത്തോലിക്ക സഭയുടെ ഒരു ഒരു വീക്ഷണത്തിൽ എന്താണ് എന്നുള്ളത്. ഒരിക്കൽ ആരോ എന്നോട് ചോദിച്ചു, ഡേറ്റിങ്ങിനെ കുറിച്ച് ബൈബിളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഡേറ്റിങ്ങിനെ കുറിച്ച് ഒഫീഷ്യലി ബൈബിളിലൊന്നും പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട. അപ്പോൾ കത്തോലിക്ക സഭയിലെ ഈ ഡേറ്റിങ് എന്ന് പറയുന്നത് അതൊരു തെറ്റല്ല, നമ്മളതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്താൽ. പിന്നെ ഞാൻ പല പേരൻസും പറഞ്ഞ്, പ്രത്യേകിച്ച് നമ്മുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഓ അത് നമുക്ക് പറ്റിയതല്ലല്ലോ, പാശ്ചാത്യ രാജ്യങ്ങളിൽ പറ്റിയതാണല്ലോ. ഒരിക്കലുമല്ല. നമ്മളതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കി ഡേറ്റിങ്, പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ചെയ്തതുപോലെയുള്ള ഒരു കാലഘട്ടമോ സാഹചര്യങ്ങളോ അല്ല. ഇന്ന് മോർ ഓപ്പർച്യൂണിറ്റീസ്, ഒത്തിരി എക്സ്പോസ്ഡ് ആണ് നമ്മുടെ യുവജനങ്ങൾ. അപ്പോൾ നമ്മുടെ ഡേറ്റിങ്ങും അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളതിനെ ഒരിക്കലും തെറ്റാണെന്നും പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പറ്റുകയില്ല. പക്ഷേ എന്താണ്, എവിടെയാണ് തെറ്റ് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഈ നമ്മൾ കഴിഞ്ഞ പോയിന്റ് പറഞ്ഞല്ലോ, സെൻറ്റിമെൻറ്റാലിറ്റി, ഒരു വൈകാരിക തലത്തിലുള്ള ഒരു ഇമോഷണൽ ലെവലിലുള്ള ഒരു തമാശന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ചിലരൊക്കെ പറയാറുണ്ട് ഡേറ്റിങ്ങിനെ കുറിച്ച്. ഞാൻ ഈ ലൈവ് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ആളോട് ചോദിക്കും എന്താ ഡേറ്റിങ്ങിൻ്റെ ഉദ്ദേശം? അവർ പറയും ഒരു തമാശ, ഒരു രസം, ആരെങ്കിലും ഒരാൾ വേണമല്ലോ, അല്ലെങ്കിൽ ഒരു ബെസ്റ്റിയെ കണ്ടുപിടിക്കാൻ. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ആൻസേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഡേറ്റിങ് അതിൽ തന്നെ ഒരു യാതൊരു തെറ്റുമില്ല. അതൊരു കണക്കിന് I personally recommend youngsters. പക്ഷേ അതിൻ്റെ പെർപ്പസ് എന്താണ്, അതിൻ്റെ അത് നമ്മൾ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇവിടെ ക്യാമ്പസുകളിൽ പോയപ്പോൾ ഇതിൻ്റെ പെർപ്പസിനെ കുറിച്ച് ചോദിച്ചപ്പം ജനറലി അങ്കിതയ്ക്ക് എന്താ ഒരു ഇമ്പ്രഷൻ വന്നത്? ആളുകൾ പറഞ്ഞത് എന്താണ് ഡേറ്റിങ്ങിൻ്റെ പർപ്പസ്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ ഒരു പർപ്പസ് അല്ലെങ്കിൽ ഒരു ഇന്റൻഷണൽ ആയിട്ടുള്ള ഒരു ഡേറ്റിങ്ങിനെ കുറിച്ച് അവർക്ക് അത്ര ധാരണ ഉണ്ടായിരുന്നില്ല.
അറിയത്തില്ല.
എന്തിനാ ഡേറ്റ് ചെയ്യുന്നത്? It is a natural progression of തിങ്സിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിലാണ് കുട്ടികൾ കൂടുതലും സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ അതൊരു ഇന്റൻഷനലി നല്ല ഉദ്ദേശത്തോടു കൂടി ലക്ഷ്യങ്ങളോട് കൂടി ചെയ്യണം എന്നുള്ളൊരു പെർസ്പെക്റ്റീവ് ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ അപ്പോഴേ ഈ ഡേറ്റിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർ ഒരു ഒരു പ്രായമാവുമ്പോൾ ആൺകുട്ടികളല്ലേ പെൺകുട്ടികൾ ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കാനുള്ള അതിൻ്റെ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡേറ്റിങ്ങിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ഞാനിന്ന് എത്ര പെൺകുട്ടികളുടെ കൂടെ നീ ഡേറ്റ് ചെയ്തു, ഞാൻ ഒന്ന് ചെയ്തു, എത്ര ഡേറ്റ് ചെയ്തു, ഡേ വൺ ഡേറ്റ് ടു, ഇതൊരു ഫാഷനായിട്ട് മാറിയിരിക്കുക. അതൊരു സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസിൽ ചിലപ്പം പുരുഷന്മാർ വിചാരിക്കും, ആൺകുട്ടികൾ വിചാരിക്കും, ഓ എനിക്ക് കൂടുതൽ ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എൻ്റെ ഒരു ക്രെഡിറ്റാണ്, അല്ലെ അത് കൂടുതൽ എനിക്ക് വാല്യൂ ഉണ്ട്. അതൊന്നുമല്ല, അതൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് സോഷ്യൽ മീഡിയ നമ്മളെ മിസ്ഗൈഡ് ചെയ്യുന്നതാണ്. അതാണ് സെക്യുലർ കൾച്ചറിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ശരിക്കുമുള്ള ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കല്യാണപ്രായമായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കണം. നിങ്ങൾ വിവാഹത്തിൻ്റെ തൊട്ട് മുമ്പ് അങ്ങോട്ട് പോയി എനിക്ക് ചെറുക്കം വേണം അല്ലെ പെണ്ണ് വേണമെന്നും പറഞ്ഞ് നിങ്ങൾ തിരക്കി നടക്കുന്ന ഒരു കാലം അല്ല ഇത്. കാരണം ഇന്ന് പലതും പഴയ കാലങ്ങളിൽ മാതാപിതാക്കൾ അറേഞ്ച്ഡ് മാരേജായിട്ട് കൊണ്ടുവന്നു. അത് ചിലപ്പം അവധി കഴിഞ്ഞ് വരുന്ന സമയത്താണ്, ഞാൻ ഓർക്കുന്നുണ്ട് പലരും അവധി കഴിഞ്ഞ് ഇങ്ങോട്ട് പിന്നെ ഗൾഫിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ഇങ്ങോട്ട് വന്നു, പെട്ടെന്ന് എവിടെയെങ്കിലും ഓടിച്ചിട്ട് ഒരാളെ കണ്ടുപിടിച്ചു, കല്യാണം കഴിച്ചു, പിറ്റേ ദിവസം പോയി. അപ്പം പിന്നെ ഇതൊരു വേറൊരു ഒരു ലെവലിലാണ് നമ്മൾ ഡേറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം അങ്കിത കോളേജിൽ പഠിക്കുന്നു അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. Now this is sometimes you think okay, എനിക്ക് at least need some time to find out my life partner. അത് നമ്മൾ റോഡ് നീളെ ഇറങ്ങി തെരഞ്ഞു പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൽ ദൈവമാണ് നമുക്ക് തക്ക ഇണയെ നൽകുന്നത്. പക്ഷേ എങ്കിലെല്ലാം ദൈവം ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് നമുക്കിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഫസ്റ്റ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളി എവിടെയാണെന്ന് അറിയത്തില്ലെങ്കിലും start praying for him or her. ഇതാണ് ഞാൻ ഈ ഡേറ്റിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത്. അല്ലാതെ ഒരാളോടൊരു അട്രാക്ഷൻ തോന്നി, വികാരം തോന്നി, പെട്ടെന്ന് എടുത്ത് ചാടി കഴുത്തേ ഞാന്ന് കിടന്നിട്ട് എനിക്ക് നീയും നിനക്ക് ഞാനും എന്നുള്ള ഒരു ഇതല്ല. അപ്പം സ്റ്റാർട്ട് പ്രേയിങ്, ഞാൻ പറയുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്, നിഗൂഢ രഹസ്യങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് വേണ്ടി എവിടെയോ ഉണ്ട്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. You start praying to the Holy Spirit. ഒരു പക്ഷേ ഇത് കത്തോലിക്കർക്കല്ലാത്തവർക്ക് പോലും, അല്ലെ വിശ്വാസം, കത്തോലിക്ക വിശ്വാസമോ ക്രിസ്ത്യൻ വിശ്വാസമോ ഇല്ലാത്തവർക്ക് പോലും ഇത് പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം പരിശുദ്ധാത്മാവ് എല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യും. ദൈവത്തിൻ്റെ ആത്മാവാണ്, അവിടെ യാതൊരു ഡിസ്ക്രിമിനേഷനും ഇല്ല. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എവിടെയാണോ എനിക്ക് നീ കാണിച്ചു തരണമേ ഈ വർഷങ്ങളിൽ, അല്ലെ ഈ സമയങ്ങളിൽ, അതിൻ്റെ യഥാസമയമാവുമ്പോൾ. പക്ഷെ നമ്മൾ അന്വേഷണം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പോകുമ്പോഴാണ് ചിലപ്പോൾ കോളേജിൽ നമുക്ക് പെട്ടെന്ന് ഒരാളോട് വീണ്ടും, ഞാൻ ക്രഷ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിൽ അത് തെറ്റായിട്ടല്ല, നല്ല രീതിയിൽ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്കൊരു സെൻഷ്വാലിറ്റി, ഒരു sentimentality, slowly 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 we don't know. അപ്പം ഇങ്ങനെ നമ്മൾ ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കുവാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് അതിൻ്റെ ഉദ്ദേശം. പലപ്പോഴും ഇത് ആരും മനസ്സിലാക്കാതെയാണ് ഈ ഡേറ്റിംഗ് ഡേറ്റിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പം അതിൻ്റെ ഉദ്ദേശം മനസ്സിലായല്ലോ?
ഉദ്ദേശം മനസ്സിലായി സാർ.
ഓക്കെ. പിന്നെ നമ്മൾ അടുത്ത എന്താണ് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഇപ്പം ഈ സെൻഷ്വാലിറ്റിയും സെൻറ്റിമെൻറ്റാലിറ്റിയും അതിന് മുമ്പേ പറഞ്ഞത് വളരെ ഉപകാരമായി. നമുക്ക് ഫിസിക്കൽ അട്രാക്ഷൻ തോന്നാം, സെൻറ്റിമെൻ്റൽ അട്രാക്ഷൻ, ഇമോഷണൽ അട്രാക്ഷൻ തോന്നാം. പക്ഷേ അവിടെയും നമ്മളൊരു ഫൈനൽ കൺക്ലൂഷനിൽ എത്താറായിട്ടില്ല. നമ്മൾ പിന്നെയും സ്നേഹം, കാരണം ഞാൻ പറഞ്ഞല്ലോ, it's a raw material to love. ഇതെല്ലാം റോ മെറ്റീരിയൽ ടു ലവ്. നമ്മുടെ ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കുന്ന എന്തിനാണ്?
എനിക്ക്
സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ നല്ല ഉത്തരം. അപ്പോൾ നമുക്ക് സ്നേഹിക്കാൻ വേണ്ടി ഒരു വ്യക്തിയെ നമ്മൾ കണ്ടുപിടിക്കുക, അവിടെ ദൈവാത്മാവ് പരിശ്രമിക്കും. അല്ലാതെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി, എൻ്റെ സോഷ്യൽ സ്റ്റാറ്റസിന് വേണ്ടി അല്ല.
അപ്പോൾ അത് ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. പിന്നെ നമ്മൾ slowly slowly we start understanding, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പോൾ ഈ ഇമോഷണൽ ലെവലിൽ ചിലപ്പോൾ നിൽക്കുന്ന ആളുകൾ അതിൽ തന്നെ നമ്മൾ കറങ്ങി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആൾ ആളിനെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ നമ്മൾ അടുത്ത ലെവലിലേക്ക് നമ്മൾ പോകണം. അതാണ് സ്നേഹത്തിൻ്റെ ലെവൽ. പക്ഷേ ഈ അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡേറ്റ് ചെയ്യുന്നത്. ചിലപ്പം ഒരു വർഷം രണ്ട് വർഷം ഒരാളെ പരിചയമായി നമ്മൾ റെഗുലർ സംസാരിക്കുക ആളുകളുമായി ആളുമായിട്ട്, അല്ലെങ്കിൽ ഒരു നല്ലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനുള്ള ഒരു ഒരു കമ്മ്യൂണിക്കേഷന്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ എന്നെക്കാട്ടി കൂടുതൽ നിങ്ങൾക്കൊക്കെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. പ്രത്യേകിച്ച് യുവജനങ്ങൾ പലരും അങ്ങനെ ചെയ്യുന്നുണ്ടാവും. It is a good thing to know each other. പക്ഷെ ഡേഞ്ചർ അവിടെ എന്താണ്? ഈ ഇവ ഇതാണ് യഥാർത്ഥ സ്നേഹം, ഇതാണ് യഥാർത്ഥ വ്യക്തി എന്നും പറഞ്ഞ് നമ്മൾ കൺക്ലൂഡ് ചെയ്ത് നമ്മൾ അന്ധമായിട്ട് പല കുഴികളിലും, അതായത് എന്നോട് പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമുണ്ട്, ഓ ഇതാണ് എൻ്റെ ജീവിത പങ്കാളി, ഇനി ഞങ്ങൾ തമ്മിൽ പിന്നെ ശാരീരികമായിട്ട് അടുത്താലും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കത്തോലിക്ക സഭ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, നമ്മൾ ചാസ്റ്റിറ്റി എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ്, പവിത്രത നമുക്ക് ബന്ധങ്ങളിൽ വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡേറ്റിങ്ങിൽ വളരെ അത്യാവശ്യമാണ്. ഇത് സംഭവിച്ചിട്ടില്ലാത്ത ബന്ധങ്ങളൊക്കെ ഒത്തിരി തകർന്നു പോയിട്ടുണ്ട്. ഇനി അവരൊരു പക്ഷേ വിവാഹിതരായി കാണും, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ അവരുടെ ബന്ധം ശരിക്കും സ്നേഹത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസരങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നോക്കേണ്ടത്, ചാസ്റ്റിറ്റി. നമ്മൾ ശരിക്കും അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം നമുക്കൊത്തിരി ടെംപ്റ്റേഷൻ തോന്നും, ഫിസിക്കലി നമ്മൾ കുറേ അടുത്തിരിക്കാൻ, അല്ലെ ഫിസിക്കലി പരസ്പരം ഉപയോഗിക്കാൻ, അങ്ങനെയൊക്കെ കുറേ ടെംപ്റ്റേഷൻസ് നമുക്ക് തോന്നും. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഡിസേൺമെൻറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്.
സർ, നമുക്ക് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം ഡേറ്റിങ്ങിനെ കുറിച്ച് സർ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്ങനെയാണ് നമുക്ക് ഡേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഇനിയും ഒരുപാട് സർ പറയാനുണ്ട്. അപ്പം നമുക്കത് അടുത്ത എപ്പിസോഡിൽ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം അടുത്ത എപ്പിസോഡിൽ.
പലപ്പോഴും കാത്തലിക് സർക്കിളിലാണെങ്കിലും പ്രത്യേകിച്ചിട്ട് ഈ ഡേറ്റിംഗ് ഒക്കെ ശരിയാണ് എന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് അത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് പോലും കേൾക്കുന്നത് തന്നെ. ശരിക്കും ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു, എങ്ങനെ ഡേറ്റ് ചെയ്യണം, എങ്ങനെ പവിത്രതയോടുകൂടി ഡേറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കണം. അതിനു മുൻപ് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇമെയിൽ I D provide ചെയ്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള മറുപടി തരാൻ ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.